മിഡിൽ ഈസ്റ്റിലും റഷ്യയിലും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിൽ യുദ്ധം വളരെയധികം വ്യാപകമാണ്. ഒരുപാട് രാജ്യങ്ങളുമായിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ഭീകര രാഷ്ട്രം യുദ്ധം ചെയ്യുന്നത്. ഇസ്രായേലിന്റെ പിന്നിൽ അണിനിരക്കുന്നത് നാറ്റോ സഖ്യങ്ങളാണ്. അതായത് അമേരിക്ക, ഫ്രാൻസ്, ബ്രിട്ടൻ ഇതുപോലത്തെ രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലൊന്നും പേടിക്കാനില്ല. കാരണം അവർ യുദ്ധം ചെയ്യുന്ന എല്ലാ രാജ്യങ്ങളും തന്നെ ദുർബലരാണ്, സൈനിക ശേഷിയിൽ ദുർബലരാണ്. ആ ധൈര്യം വെച്ചിട്ടാണ് Gaza, Lebanon, Syria, Iraq, Yemen ഇങ്ങനത്തെ രാജ്യങ്ങൾ അവർ തുരുതുരേനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യമൻ മാത്രമാണ് കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കുന്നത്. കാരണം അവര് ചെങ്കടൽ ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ്. ആ ചെങ്കടലിൽ വരുന്ന ഒരുവിധം എല്ലാ കപ്പലിനെയും അവർ ആക്രമിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോ ഇവിടെ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ടുള്ള സംഗതി എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ ഈ ലെബനനിൽ നടക്കുന്ന യുദ്ധം, അതിൽ ഹിസ്ബുള്ളയുടെ തലവനായിട്ടുള്ള സയ്യിദ് ഹസൻ നസ്രള്ള എന്ന് പറയുന്ന, ഇപ്പൊ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ആള്, ഈ ഒരാളിനെ ഇസ്രായേൽ വധിച്ചിരിക്കുകയാണ്. അപ്പൊ ഇസ്രായേൽ എങ്ങനെയാണ് ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നത് എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാല്, ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വളരെ ശക്തമാണ്. അവരുടെ ചാരന്മാര് പല രാജ്യങ്ങളിലും ആ രാജ്യക്കാരായി കൊണ്ട് തന്നെ അവിടെ ജീവിക്കുന്നുണ്ട്. അങ്ങനത്തെ ആളുകളാണ് ഈ കൃത്യമായിട്ടുള്ള ലൊക്കേഷനൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ കാണിച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ആക്രമണം നടത്തി. അങ്ങനെ സയ്യിദ് ഹസൻ നസറുള്ള എന്ന് പറയുന്ന ഇയാളെ വധിച്ചിരിക്കുകയാണ്. 80 വയസ്സോ മറ്റോ ആണ് എന്നാണ് പറയാൻ കഴിഞ്ഞത്. മൂപ്പർ വളരെ നീണ്ട കാലം ഹിസ്ബുള്ളയുടെ തലവൻ തന്നെ ആയിരുന്നു. അങ്ങനെ ഈ ഒരു വധത്തോടു കൂടിയിട്ട് ഇപ്പോ ഈ മിഡിൽ ഈസ്റ്റിലെ യുദ്ധം കൂടുതൽ രൂക്ഷമാവാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞു വന്നിരിക്കുകയാണ്. കാരണം ഇസ്രായേൽ, അമേരിക്ക പോലത്തെ യുദ്ധക്കൊതിയന്മാർ ലോകത്ത് തന്നെ വേറെ ഉണ്ടാവില്ല. അവരാണെങ്കിലോ യുദ്ധം ചെയ്യുന്നത് എല്ലാവരെയും കൊന്നൊടുക്കിയിട്ടാണ്. അവർക്കിങ്ങനെ ഇന്ന സ്ഥലമൊന്നുമില്ല, എല്ലാവരെയും ബോംബിട്ട് കൊല്ലലാണ്. ഗാസയിൽ കണ്ടില്ലേ, അതുപോലെയൊക്കെയാണ് ചെയ്യുക. പിന്നെ ഈ കാണുന്ന വാർത്ത, ഇത് റഷ്യ ടുഡേയിൽ വന്ന വാർത്തയാണ്. കാരണം റഷ്യ ടുഡേയിൽ വരുന്ന വാർത്ത കുറച്ചുകൂടി സത്യസന്ധമായിരിക്കും. അപ്പോൾ ഈ ഒരു വാർത്തയിൽ പറയുന്നത്, യമനിലത്തെ ഹൂത്തി സൈന്യം 3 അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ ആക്രമിച്ചിരിക്കുകയാണ്. ആ മൂന്നും ഈ മിസൈൽ കൊണ്ടിട്ട് സാരമായ കേടുപാട് പറ്റി എന്നുള്ള വാർത്തയാണ് ഇവർ പറയുന്നത്. പക്ഷെ മറുഭാഗത്ത് അമേരിക്ക പറയുന്നത്, അമേരിക്കത്തെ വക്താക്കൾ പറയുന്നത്, ഇങ്ങനൊരു ആക്രമണം നടന്നു, പക്ഷെ കപ്പലിന് വലിയ കേടുപാടൊന്നും പറ്റിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ അമേരിക്കയുടെ വലിയ ഒരു കപ്പൽ സന്നാഹം തന്നെ ഇസ്രായേലിലേക്ക് പോവുകയായിരുന്നു. കാരണം ഇപ്പൊ ഈ ഹെസ്ബുള്ള യുദ്ധം കനക്കുന്നത് കാരണം അവിടെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആയുധങ്ങളുമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അത് മെഡിറ്ററേനിയൻ കടൽ ചുറ്റി വളഞ്ഞു വരുമ്പോഴേക്കും കുറെ ദിവസം എടുക്കും. അപ്പൊ അതുകൊണ്ട് അവർ ഷോർട്ട് കട്ട് എടുത്തതാണ്. അങ്ങനെ എടുത്തത് കൊണ്ടാണ് ഈ ഹൂത്തി സൈന്യത്തിന് ഇങ്ങനെ ആക്രമിക്കാനുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പൊ ഈ വാർത്തയിൽ തുടർന്ന് പറയുന്നത് 23 ബാലിസ്റ്റിക് മിസൈലും പിന്നെ ക്രൂസ് മിസൈലും അതേപോലെ തന്നെ ഒരുപാട് ഡ്രോണും ഒന്നിച്ചുള്ള ആക്രമണമായിരുന്നു പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കപ്പലുകൾ ആധുനികമാണ്, വളരെയധികം കട്ടിംഗ് എഡ്ജ് ടെക്നോളജി ഒക്കെ ഉണ്ട് സംഗതി തന്നെ. പക്ഷെ ഇത്രക്കധികം ഒന്നിച്ചുള്ള ആക്രമണം വന്നപ്പോ പിന്നെ തടയാൻ സാധിച്ചില്ല. അങ്ങനെ 3 കപ്പലുകൾക്ക് ആക്രമണം ഏറ്റു എന്നാണ് തുടർന്നിട്ടുള്ള ഈ ഒരു വാർത്ത പറയുന്നത്. പിന്നെ ഹൂത്തി സൈന്യം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ ചെങ്കടൽ ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ്. അതൊരു വശത്ത് കൂടെ നടക്കുന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വാർത്തയിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഇസ്രായേലിന് ഒരുപാട് ചാരന്മാരുണ്ട് എല്ലാ സ്ഥലത്തും, ലോകത്തെ എല്ലാ സ്ഥലത്തും, ഇന്ത്യയിലടക്കമുണ്ട്. പറയുമ്പോൾ മോദി ഒരുപാട് ആയുധം അങ്ങോട്ട് കയറ്റുമതി ചെയ്തിട്ട് പോലും ഈ ചാരന്മാർ ലോകത്തെ എല്ലായിടത്തും ഉണ്ട്. ഏത് നിമിഷമാണ് ഇതൊക്കെ ആവശ്യം വരിക എന്നറിയില്ലല്ലോ. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ ലെബനനിലുള്ള ഒരു ചാരനെ പിടിച്ചിരിക്കുകയാണ്, ഇസ്രായേലി ചാരനെ. ആ ചാരനെ കണ്ടാൽ കൃത്യമായിട്ടൊരു അറബിയാന്നേ തോന്നൂ. അത്രക്കധികം ബ്ലെൻഡ് ആവുകയാണ് അവർ ചെയ്യുക ഈ ചാരന്മാര്. ആർക്കും തന്നെ സംശയം ഉണ്ടാവില്ല. എന്നിട്ട് പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വിവരം അറിയിക്കും, ഇന്ന ആള് ഇന്ന സ്ഥലത്തുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഈ ആക്രമിക്കുന്നത്. പക്ഷെ പിടിക്കപ്പെട്ടു. അങ്ങനെ പിടിച്ച് തല്ലി ചതക്കുന്ന ഒരു വീഡിയോ ആണിത്. ഞാൻ പിന്നെ വീഡിയോ ഇടാൻ പറ്റില്ലല്ലോ, അപ്പൊ ഫോട്ടോ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഈ ഇസ്രായേല് സിറിയനെയും ആക്രമിക്കുന്നുണ്ട്. സിറിയയിലാണെങ്കിലോ റഷ്യയുടെ ഒരു ബേസ് തന്നെ, ഒരു സൈനിക താവളം ഉണ്ട് അവിടെ. ആ സൈനിക താവളത്തിന്റെ തൊട്ടടുത്താണ് ഈ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ റഷ്യ ഇടപെടേണ്ടി വന്നു. അങ്ങനെ റഷ്യ ഇടപെട്ടിട്ട് ഈ ഇസ്രായേലിന്റെ ഒരുപാട് ഇങ്ങനെ ഈ മിസൈൽ ഉണ്ടല്ലോ, അതൊക്കെ തടഞ്ഞു, അതൊക്കെ തകർത്ത് തരിപ്പണമാക്കി എന്നാണ് പറയുന്നത്. ഏതാണ്ട് 13 മിസൈലാണ് ഈ ഇസ്രായേലി തീവ്രവാദികൾ അങ്ങോട്ട് തൊടുത്തുവിട്ടത്. ആ 13 എണ്ണം നശിപ്പിച്ചു എന്നാണ് റഷ്യൻ എയർ ഡിഫൻസ് പറയുന്നത്. പിന്നെ യുദ്ധത്തിന്റെ കാര്യം പറയുമ്പോൾ ഇത് രണ്ടും പറയണം. അതായത് മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന യുദ്ധവും റഷ്യ യുക്രൈൻ യുദ്ധം രണ്ടും ഒന്നിച്ച് പറയണം. കാരണം എന്താന്ന് വെച്ചാൽ ഇത് രണ്ടും നടത്തുന്നത് ഒരേ ടീമാണ്, കളിക്കാർ ഒന്ന് തന്നെയാണ് എന്നുള്ളത് കൊണ്ടാണത്. കാരണം റഷ്യക്ക് ഒരുപാട് താല്പര്യമുണ്ട് മിഡിൽ ഈസ്റ്റില്, അതേപോലെ തന്നെ അമേരിക്ക ആണെങ്കിലോ ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട്, യുക്രൈനെയും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഉൾപ്പെട്ട യുദ്ധക്കൊതിയന്മാരൊക്കെ സെയിം ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രണ്ടും ഒന്നിച്ച് പറയാം. ഓക്കെ, അപ്പൊ റഷ്യയിൽ നിന്ന് വരുന്ന വളരെ ഗുരുതരമായ ഒരു വാർത്തയുണ്ട്, വളരെ സുപ്രധാനമായ ഒരു വാർത്തയുണ്ട്, ഭയപ്പെടുത്തുന്ന ഒരു വാർത്തയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോ ഈ ന്യൂക്ലിയർ ഡോക്ട്രിൻ പറഞ്ഞിട്ട് സംഗതി ഉണ്ട്, എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ട്. അണുവായുധങ്ങൾ കയ്യിലുള്ള എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടേതായ ഒരു നിലപാടുണ്ട്, ഒരു ശക്തമായ നിലപാട്. അങ്ങനെ റഷ്യക്കുള്ള നിലപാട് എന്താണെന്ന് വെച്ചാല്, ഏതെങ്കിലും അണുവായുധം ഉള്ള രാജ്യം റഷ്യൻ ആക്രമിച്ചാൽ മാത്രമേ ഞങ്ങൾ തിരിച്ചങ്ങോട്ട് അണുവായുധം പ്രയോഗിക്കുകയുള്ളൂ എന്നതാണ് അവരുടെ ബേസിക് ആയിട്ടുള്ള ഒരു ഈ നിലപാട്. പക്ഷെ ആ നിലപാട് ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, പുടിൻ മാറ്റാൻ പോവുകയാണെന്നുള്ളത്. അങ്ങനെ ആ നിലപാട് മാറ്റി, ആ ഡോക്ടറിൻ തന്നെ മൊത്തത്തിൽ മാറ്റി. ഇപ്പൊ പറയുന്നത് ഏത് രാജ്യവും റഷ്യനെ ആക്രമിച്ചാല്, റഷ്യയുടെ ഉള്ളിലേക്ക് റഷ്യനെ തകർക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഏത് രാജ്യമായിക്കോട്ടെ, അണുവായുധം ഉള്ള രാജ്യമായിക്കോട്ടെ, അണുവായുധം ഇല്ലാത്ത രാജ്യമായിക്കോട്ടെ, അങ്ങനെ ആക്രമിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ ഉടനെ തന്നെ അണുവായുധം പ്രയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട്, സൈന്യത്തിന് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടാണ് ഇപ്പൊ അവിടെ ഈ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. പിന്നെ അതേ നിലപാടിൽ പറയുന്നത് റഷ്യനെ മാത്രമല്ല, സുഹൃത്ത് രാജ്യമായിട്ടുള്ള ബെലറൂസിനെ ആക്രമിച്ചാലും അണുവായുധം പ്രയോഗിക്കാം എന്നുള്ള ഒരു മാറ്റമാണ് വരുത്തിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് മുന്നോട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് നോക്കാം. കാരണം ഈ അമേരിക്ക, ഫ്രാൻസ്, ബ്രിട്ടൻ ഇതുപോലത്തെ രാജ്യങ്ങൾ കൃത്യമായിട്ട് യുക്രൈനെ കൂടുതൽ കൂടുതൽ സഹായിച്ചുകൊണ്ട് ഇപ്പോ റഷ്യയുടെ ഉള്ളിലേക്കൊക്കെ ആക്രമണം അയച്ചുവിടുന്നുണ്ട്. അങ്ങനെ റഷ്യയുടെ ഉള്ളിലുള്ള ഒരു ഈ ആയുധ ഡിപ്പോ ഉണ്ടല്ലോ, ആ ആയുധ ഡിപ്പോനെ ആക്രമിച്ചിട്ട്, കാരണം ഇതിന്റെ വിവരങ്ങളൊക്കെ കൊടുക്കുന്നത് അമേരിക്കയാണ്, അവരുടെ സാറ്റലൈറ്റ് ഒക്കെ നോക്കിയിട്ട്. അപ്പൊ സത്യത്തിൽ ഇത് യുക്രൈൻ അല്ല യുദ്ധം ചെയ്യുന്നത്, ഈ രാജ്യങ്ങളൊക്കെ കൂടിയിട്ട് ഓൾറെഡി യുദ്ധം റഷ്യക്കെതിരെ നടത്തുന്നുണ്ട്. പക്ഷെ എന്താണ്, പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ യുക്രൈൻ യുദ്ധമാണെന്ന് തോന്നും, പക്ഷെ അല്ല. യുക്രൈനിൽ നിന്ന് തൊടുത്തുവിടുന്ന എല്ലാ ആയുധങ്ങളും എല്ലാ മിസൈലും അതൊക്കെ നിയന്ത്രിക്കുന്നത് പുറമെ നിന്നാണ്. അപ്പൊ അങ്ങനെ നിയന്ത്രിച്ചുകൊണ്ട് ഒരു ആയുധ ഡിപ്പോ തകർത്തു, വലിയൊരു ആയുധ ഡിപ്പോ ആയിരുന്നു. അതിനുശേഷമാണ് ഈ ഡോക്ട്രിൻ മാറ്റുന്നത്. അപ്പൊ ഇനി മുതൽ ഇങ്ങനത്തെ ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ പിന്നെ ആ രാജ്യത്തിനെതിരെ ഈ അണുവായുധം പ്രയോഗിക്കും എന്നാണ് പറയുന്നത്. പിന്നെ ഈ ഒരു ഡോക്ട്രിൻ മാറ്റിയതിന് ശേഷം ഇപ്പൊ ഇതാ മെഡേവഡേവ് പറഞ്ഞിട്ടുള്ള അവിടുത്തെ മുൻ പ്രസിഡന്റ്, റഷ്യയുടെ മുൻ പ്രസിഡന്റാണ്, ഇപ്പൊ പിന്നെ അവിടുത്തെ സെക്യൂരിറ്റി കൗൺസിലിന്റെ നേതാവൊക്കെയാണ്. ഈ ഒരു വ്യക്തി പറയുന്നത് ഞങ്ങളുടെ അണുവായുധ നിലപാടുകൾ ഞങ്ങൾ മാറ്റിക്കഴിഞ്ഞു, അതുകൊണ്ട് ഏതെങ്കിലും നാറ്റോ രാജ്യങ്ങൾ ഞങ്ങൾക്കെതിരെ ആക്രമണം അയച്ചുവിടുമ്പോൾ വേറെ രാജ്യത്തിന് ഉപയോഗിച്ചിട്ടാലും കുഴപ്പമില്ല, അങ്ങനെ ആക്രമണം അയച്ചുവിടുമ്പോൾ നല്ല ചിന്തിക്കണം, കാരണം ഞങ്ങൾ ഇനി ഈ അണുവായുധം നിങ്ങൾക്കെതിരെയും പ്രയോഗിക്കും. എന്ന് വെച്ചാൽ ഇത് യുക്രൈനിൽ ലിമിറ്റഡ് അല്ല എന്നർത്ഥം. അപ്പൊ അത്രക്കും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വക്കത്തേക്ക് ലോകം എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇത്രയും കാലം പറഞ്ഞിരുന്നത് അണുവായുധാക്രമണം ഉണ്ടാവില്ല, യുദ്ധം ഇങ്ങനെ നടക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഈ യുദ്ധം അവസാനിക്കുന്നില്ല. കാരണം ഈ രണ്ട് ടീമുണ്ടല്ലോ, റഷ്യ പറഞ്ഞ ഒരു ടീം ഇപ്പുറത്ത്, നാറ്റോ പറഞ്ഞ ടീം അപ്പുറത്തും. ഇവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് ഇപ്പൊ യുക്രൈൻ. അങ്ങനെ തോറ്റ് പിന്മാറാൻ രണ്ട് കൂട്ടരും തയ്യാറില്ല. റഷ്യക്ക് പിന്നെ വേറെ രക്ഷയില്ല, കാരണം സ്വന്തം രാജ്യത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അമേരിക്ക ആണെങ്കിലോ അവർക്ക് ഈ ലോകം മുഴുവൻ പിടിച്ചടക്കണം, ലോക പോലീസ് വീണ്ടും ആവണം, ഞങ്ങൾക്കെതിരെ ആരും തലപൊക്കാൻ പാടില്ല എന്നുള്ള ചിന്ത കാരണം അവരും പിന്മാറില്ല. അവർ പിന്മാറിക്കഴിഞ്ഞാൽ പിന്നെ റഷ്യയുടെ വലിയൊരു ആധിപത്യമാണ് വരിക. അപ്പൊ അവരും പിന്മാറുന്നില്ല. അത് കാരണമാണ് ഇപ്പൊ ടെൻഷൻ കൂടി കൂടി കൂടിയിട്ട് ഇങ്ങനത്തെ ഒരു എഡ്ജിൽ എത്തിപ്പെട്ടിട്ടുള്ളത്. പിന്നെ തുടർന്ന് ഈ വാർത്തയിൽ പറയാണ്, നിരവധി പേര് വിചാരിച്ചിരുന്നത് ഈ അണുവായുധത്തിന്റെ കാര്യം വരുമ്പോ പുടിൻ നുണ പറയുകയാണെന്നാണ്. അതായത് പുടിനെ ഇങ്ങനെ പേടിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ അണുവായുധം ഉപയോഗിക്കുന്നതിനെ വെറുതെ പറയുന്നതാണ്, ഭയപ്പെടുത്താൻ വേണ്ടി മാത്രം, അങ്ങനെ ഉപയോഗിക്കുന്നില്ല എന്നാണ് ധരിച്ചു വെച്ചിരുന്നത്. പക്ഷെ അത് തെറ്റാണ്. ഇനി സ്വന്തം രാജ്യത്തിനെ രക്ഷിക്കാൻ വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി, ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ആക്രമിക്കുക തന്നെ ചെയ്യും, അണുവായുധം ഉപയോഗിക്കുക തന്നെ ചെയ്യും എന്ന ഒരവസ്ഥയിൽ ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുകയാണ് ഈ ഒരു ഡോക്ടറിൻ മാറ്റിയതോട് കൂടിയിട്ടെന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ യുദ്ധം വളരെ അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് അറിയുന്ന ഒരുപാട് രാജ്യങ്ങൾ, അതായത് China, Brazil, South Africa, India, ഇതുപോലത്തെ രാജ്യങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ഇത് വളരെ അപകടത്തിലേക്കാണ് അവസാനം എത്തിച്ചേരുക എന്നുള്ളത്. അതുകൊണ്ട് അവരൊക്കെ പറയുന്നത്, ഈ രാജ്യങ്ങളൊക്കെ തന്നെ പറയുന്നത് എത്രയും പെട്ടെന്ന് നിരുപാധികമായിട്ട് രണ്ട് കൂട്ടരും യുദ്ധം അവസാനിപ്പിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ പുടിൻ പറയുന്നത് സാധ്യമല്ല, കാരണം ഞങ്ങളുടെ രാജ്യത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ ദിവസം പുതിയ പുതിയ ആയുധങ്ങളും പുതിയ പുതിയ ആയുധ കോൺട്രാക്റ്റുകളും ഈ യുക്രൈന് ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അമേരിക്ക പോലത്തെ രാജ്യങ്ങൾ. അതുകൊണ്ട് അവർ നിർത്താതെ, അവർ പിന്മാറാതെ ഈ യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല എന്ന് പുടിൻ തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ റഷ്യയിലത്തെ മറ്റൊരു വക്താവായിട്ടുള്ള ഡിമിട്രി ട്രെനിൻ പറഞ്ഞ ഒരാൾ പറയാണ്, പാശ്ചാത്യർക്കുള്ള, അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യർക്കുള്ള അവസാനത്തെ വാർണിംഗ് ആണ് ഈ ഒരു നിലപാട് മാറ്റൽ, റഷ്യയുടെ നിലപാട് മാറ്റൽ എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇതൊക്കെ കൂടി കേട്ടിട്ടും പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് ഇവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ കാര്യങ്ങൾ കുറച്ച് ഗുരുതരമാവാൻ പോവുകയാണ്. അപ്പൊ ഈ വാർത്ത പറയുന്നത് ഒടുവിൽ ലോകം ഭയപ്പെടുന്ന നാശത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അണുവായുധം പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ് റഷ്യ നൽകിക്കഴിഞ്ഞു. ഒരു തീരുമാനമെടുത്താൽ അത് മിന്നൽ വേഗത്തിൽ നടപ്പാക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. കാരണം ഇനി അവിടെ നിയമപരമായിട്ടുള്ള യാതൊരു തടസ്സവുമില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, റഷ്യനിപ്പോ അങ്ങനെ വെറുതെ വിട്ടു കഴിഞ്ഞാല് പിന്നെ ഈ അമേരിക്കയുടെ ഈ മിഡിൽ ഈസ്റ്റിലുള്ള പിടിപാട് വരെ കുറയാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ ഇപ്പൊ ഇസ്രായേൽ അവരുടെ രാജ്യം വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യനിപ്പോ യുദ്ധവിമുക്തമാക്കി കഴിഞ്ഞാൽ പിന്നെ റഷ്യ അവരുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങളുമായിട്ട് ഈ പറഞ്ഞ ഇറാൻ, ലബനാൻ ഇതുപോലത്തെ രാജ്യങ്ങളിലൊക്കെ സഹായിക്കും, യമൻ ഇതുപോലത്തെ രാജ്യങ്ങളെ സഹായിക്കും. അങ്ങനെ സഹായിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെയും പാശ്ചാത്യർക്കുള്ള ഹോൾഡ് ഇല്ലാതാവും, ഈ ഇസ്രായേലിനുള്ള ഹോൾഡ് ഇല്ലാതാവും. അപ്പോ അത് ഉണ്ടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഈ യുക്രൈനെ ഉപയോഗിച്ചുകൊണ്ട് റഷ്യനെ തകർക്കണം എന്നുള്ള ദൃഢനിശ്ചയത്തിലാണ് അമേരിക്കയും കൂട്ടരും. അപ്പോ ഈ രൂപത്തിൽ പോവാണെങ്കിൽ ലോകത്തിന് സമാധാനം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. അതിന്റെ ഇടയിലാണ് ഇപ്പോ ഈ സയ്യിദ് ഹസൻ നസറുള്ള പറഞ്ഞ ഹിസ്ബുള്ള നേതാവിനെയും കൊന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി യുദ്ധം എല്ലാ സ്ഥലത്തും രൂക്ഷമാവാൻ പോവുകയാണ്. കൂടുതൽ കൂടുതൽ ലോകം പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കാണ് ഓരോ പടി പടിയായിട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത്, ഇപ്പൊ എല്ലാ ഈ ഇന്ത്യത്തെ എല്ലാ ചാനലും പറയുന്നുണ്ടല്ലോ, ഗോദി മീഡിയകളും സംഘി മീഡിയകളൊക്കെ പറയുന്നുണ്ടല്ലോ, മോദി പോയിട്ട് ഇതാ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, സന്ധി ചർച്ച തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുന്നുണ്ടല്ലോ. സത്യാവസ്ഥ എന്താ അറിയോ? അതാണ് ഈ വാർത്ത. ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഫോറിൻ മിനിസ്റ്റർ ആയിട്ടുള്ള ജയശങ്കർ പറയാണ്, ഇന്ത്യക്ക് യുക്രൈൻ റഷ്യയുടെ ഇടയിലുള്ള യുദ്ധത്തിൽ സമാധാനത്തിലുള്ള യാതൊരു പദ്ധതിയും കയ്യിലില്ല എന്നാ പറയുന്നത്. ചുരുക്കി പറഞ്ഞാല് ഞങ്ങളവിടെ പോകുന്നത് വെറുതെയാണ്. ഞങ്ങളവിടെ പോകുന്നത്, അതായത് ഈ മോദി റഷ്യയിലേക്കൊക്കെ പോകുന്നത് ബിസിനസ് ട്രിപ്പ് മാത്രമാണ്, അല്ലാതെ യുദ്ധം അവസാനിപ്പിക്കാനൊന്നുമല്ല. കാരണം ഞങ്ങൾക്കറിയില്ല എങ്ങനെയാണ് യുദ്ധം അവസാനിപ്പിക്കേണ്ടത് എന്നുള്ളത്. അത് തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ് ഈ ജയശങ്കർ. അതോടുകൂടി ഇപ്പോ ഈ ഗോദി മീഡിയകളുടെ ഒക്കെ BJP അടിസെല്ലിന്റെ ഒക്കെ വായിലിപ്പോ കുറച്ച് പഴവും കയറിയിട്ടുണ്ട്. അത് കാരണം ഇപ്പൊ മിണ്ടുന്നുമില്ല. ഇതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഈ ലോകത്ത് നടക്കുന്ന ഈ രണ്ട് യുദ്ധങ്ങൾ, മിഡിൽ ഈസ്റ്റിലും റഷ്യയിലും നടക്കുന്ന യുദ്ധങ്ങൾ, ഇത് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് തല ഊരാൻ സാധിക്കും എന്ന് ഇതുവരെ തോന്നുന്നില്ല. ഇനി ഇങ്ങനെ ഈ ഒരു ചക്രവ്യൂഹത്തിലേക്ക് തന്നെ കുടുങ്ങി കുടുങ്ങി പോവുകയാണെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ലോകമെമ്പാടും സംഭവിക്കാൻ പോവുകയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.